റോഷിപാൽ, 11:30-ക്കാണ് വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള തീരുമാനം എന്താണ്? അതറിഞ്ഞ ശേഷം പാർട്ടി തീരുമാനം പ്രഖ്യാപിക്കാം. അതാണോ ഇപ്പോഴത്തെ തീരുമാനം?
സുജയ, ജാമ്യാപേക്ഷയിലെ തീരുമാനത്തിന് കോൺഗ്രസ് നേതൃത്വം കാത്തിരിക്കുന്നു. അതേസമയം പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ കോടതി നടപടികളോ നിയമ നടപടികളോ കാത്തിരിക്കേണ്ടതില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്ന കടുത്ത നിലപാടിൽ തന്നെയാണ്. അത് മുൻ KPCC അധ്യക്ഷന്മാരുണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അടക്കമുള്ള ഏതാണ്ട് നേതാക്കളൊക്കെ സമാന നിലപാടാണ്. അതേ സമയത്ത് തന്നെ ചില നേതാക്കൾ ഇപ്പോഴും പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ആ നിലപാട് സ്വീകരിക്കാത്ത നേതാക്കളിൽ ഒന്ന് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ AP അനിൽകുമാറാണ്.
അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കാൻ തീരുമാനമായിരിക്കുന്നു. പിന്നീട് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണോ എന്ന കാര്യമാണ് അറിയേണ്ടത്. ഹരിമോഹൻ, എന്താണ് തീരുമാനം? രാഹുൽ മാങ്കൂട്ടത്തിലും അതിജീവിതയും ഒരേപോലെ തന്നെ ഈ കേസിന്മേലുള്ള വാദം അടച്ചിട്ട മുറിയിൽ വേണമെന്നാവശ്യപ്പെട്ട സാഹചര്യത്തിൽ അടച്ചിട്ട മുറിയിൽ വാദം, ആ തീരുമാനത്തിനല്ലേ സാധ്യത?
തീർച്ചയായിട്ടും സുജയ, അടച്ചിട്ട മുറിയിൽ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാദം കേൾക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ രഹസ്യ സ്വഭാവത്തിൽ തന്നെ അല്ലെങ്കിൽ ഇതിന്റെ വാദങ്ങളെല്ലാം തന്നെ അതിനകത്ത് തന്നെ ഒതുങ്ങി നിൽക്കും. അതായത് സ്വകാര്യതയെ മാനിച്ചുകൊണ്ട്, അതിജീവിതയുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട്, ഹാജരാക്കിയിട്ടുള്ള തെളിവുകൾ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ മറ്റ് കേസുകൾക്ക് ശേഷം ഇത് പരിഗണിക്കും. അതായത് നിലവിൽ അടച്ചിട്ട മുറിയിൽ കേൾക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തി, അതിനുശേഷം മറ്റ് കേസുകൾക്ക് ശേഷം ഇത് ഈ വാദം അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാദം ഏറെ നേരം നീണ്ടു നിൽക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം ഇതിന്റെ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് കൂടാതെ തന്നെ പ്രതിഭാഗത്തുനിന്നും ഏറെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. സീൽഡ് കവറിൽ, അതായത് മുദ്ര വെച്ച കവറിൽ 2 വട്ടം രാഹുൽ മാങ്കൂട്ടത്തിൽ ചില രേഖകൾ സമർപ്പിച്ചിരുന്നു.
അതായത് ഹരിമോഹൻ, ബലാത്സംഗം നടന്നു എന്നുള്ള പോലീസ് റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശങ്ങൾ, യുവതിയുടെ ശരീരത്തിലെ പഴക്കമുള്ള മുറിവുകളടക്കമുള്ള എല്ലാ വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് പോലീസ് കൊടുക്കുന്നത്.
അത്
അതുകൊണ്ട് തന്നെ ഇതിന്മേൽ രാഹുൽ മാങ്കൂട്ടത്തിലും അടച്ചിട്ട കോടതി മുറിയിൽ വാദം വേണമെന്നാവശ്യപ്പെട്ടു. ആ ഹർജി അംഗീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം അത് പ്രോസിക്യൂഷന്റെ കൂടി ഹർജി പരിഗണിച്ചുകൊണ്ടല്ലേ ഇപ്പോൾ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും സുജയ, അതിൽ സംശയം വേണ്ട. കാരണം ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു അടച്ചിട്ട മുറിയിൽ വേണം എന്നുള്ള കാര്യം കോടതിക്ക് മുമ്പാകെ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പ്രോസിക്യൂഷനും ഇതേ ആവശ്യം തന്നെ മുന്നോട്ട് വെച്ചത്, അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നുള്ളത്. അതാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അംഗീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെളിവുകൾ, പ്രോസിക്യൂഷൻ സമർപ്പിച്ചിരിക്കുന്ന തെളിവുകൾ അല്ലെങ്കിൽ പോലീസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ് ഈ കേസിനെ സംബന്ധിച്ച്. അതിനകത്ത് തുടക്കം മുതൽക്കുള്ള കാര്യങ്ങൾ, അതായത് അതിജീവിതയുടെ മൊഴിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്ഥിരീകരിച്ചുകൊണ്ടുള്ള തെളിവുകളാണ് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുള്ളത്. അതിന് ശാസ്ത്രീയ തെളിവുകളുണ്ട്, സാഹചര്യ തെളിവുകളുണ്ട്. ഒപ്പം തന്നെ മൊഴികളുമുണ്ട്. അതിജീവിതയെ പരിശോധിച്ചിട്ടുള്ള ഡോക്ടർമാരുടെ, അതായത് ഒന്നിലധികം ഡോക്ടർമാരുടെ മൊഴികളുണ്ട്. രണ്ട് ഡോക്ടർമാർ, ഒരു സ്വകാര്യ ആശുപത്രിയിലെയും ഒരു സർക്കാർ ആശുപത്രിയിലെയും ഡോക്ടറുടെയും അതുകൂടാതെ ഒരു സൈക്കോളജിസ്റ്റിന്റെയും മൊഴി ഇതിനോടകം തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അതിജീവിതയുടെ മൊഴിയെ സാധൂകരിക്കുന്ന തെളിവാണ് എന്നുള്ളതാണ് വിലയിരുത്തിയിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. അതായത് ഗർഭചിത്രം നടന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നു. ആ ഗർഭചിത്രം നടത്താൻ വേണ്ടി കഴിച്ചിട്ടുള്ള മരുന്ന് ജീവൻ പോലും അപകടത്തിലാക്കുന്നതാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. അത് ഏതൊക്കെ മരുന്നുകളാണ് എന്നുള്ള കാര്യം കൂടി ഉറപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം അമിത രക്തസ്രാവം ഉണ്ടാവുകയും അതിജീവിതയുടെ ആരോഗ്യനില വളരെ മോശമാവുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ, അതിനുശേഷം ആത്മഹത്യാശ്രമം നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ, യുവതി ചികിത്സയിൽ കഴിഞ്ഞതിന്റെ തെളിവുകൾ, ഇതെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലായാണ് ഈ വൈദ്യപരിശോധനാ ഫലവും പുറത്തു വന്നത്. യുവതിയുടെ ശരീരത്തിലേറെ പഴക്കം ചെന്ന പാടുകളുണ്ട്. ആ പാടുകൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ സംഭവിച്ചതല്ല, അതിനേക്കാളും കുറച്ചുകൂടി പിറകിലേക്ക് പോയാൽ ആ സമയത്ത് സംഭവിച്ചതാകാം. അതായത് ഏകദേശം ഈ ബലാത്സംഗം നടന്നതും കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിച്ചതുമായിട്ടുള്ള ഈ പറയുന്ന യുവതിയുടെ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ പറയുന്ന സമയം അതിനോട് യോജിക്കുന്നുണ്ട് ഏറെക്കുറെ എന്നുള്ളതാണ്. അത് ഈ കേസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പിന്നീട് നടന്നിട്ടുള്ള വൈദ്യപരിശോധനയിലാണ് ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ള. ഡോക്ടറുടെ മൊഴിയും ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മെഡിക്കൽ റിപ്പോർട്ട് അല്ലാതെ ഡോക്ടറുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൂടാതെയാണ് ശബ്ദപരിശോധനാ ഫലവും കൂടി കോടതിയിൽ ഹാജരാക്കുക. അതിൽ ഗർഭചിത്രത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ നിർബന്ധിക്കുന്നത്, മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നത്, ഗർഭധാരണം നടത്തണം എന്നുള്ള കാര്യം നിർബന്ധിക്കുന്നത് തുടങ്ങി നിരവധിയായിട്ടുള്ള ശബ്ദരേഖകൾ യുവതി പോലീസിന് സമർപ്പിച്ചിരുന്നു. ആ ശബ്ദരേഖകളിൽ ശാസ്ത്രീയ പരിശോധന നടത്താൻ വേണ്ടിയാണ് തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ശബ്ദ പരിശോധനാ ഫലം ഏറെക്കുറെ ലഭിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനകത്തെ ഫലം എന്താണ് എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യുവതിയുടെയും തന്നെയാണ് എന്നുള്ള പ്രാഥമിക പരിശോധനാ ഫലം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അന്തിമ ഫലം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ കോടതിയിൽ ഇത് റിപ്പോർട്ട്
ഓക്കെ, മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം തുടങ്ങുമ്പോൾ വീണ്ടും എത്താം.